Hello guys, welcome back to my channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തേക്കാണ്. നമ്മൾ കുറേ നാളായി വരണം വരണം എന്ന് വിചാരിക്കണം, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ഒടുവിൽ നമ്മളെല്ലാവരെയും കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് പാഞ്ഞെത്തി. അങ്ങനെ നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് പോവുകയാണ്. നമ്മളിവിടെ മറ്റേ മീനഭരണിയുടെ ടൈമിലാണ് എത്തിയിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അത്യാവശ്യമല്ല, നല്ല തിരക്കായിരുന്നു. ഭയങ്കര ക്രൗഡായിരുന്നു. നമുക്ക് മര്യാദക്ക് തൊഴാനൊന്നും പറ്റിയില്ലായിരുന്നു, അത്രയും ജനങ്ങളായിരുന്നു. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണായിരുന്നു. പിള്ളേർക്ക് ടോയ്സൊക്കെ വാങ്ങിച്ചു. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഞങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളിതേ കടകളിലൂടെയൊക്കെ ഇങ്ങനെ പോണായിരുന്നു. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, പിള്ളേർക്ക് ടോയ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങളങ്ങനെ പതുക്കെ പതുക്കെ എല്ലാം കണ്ട് ആസ്വദിച്ചൊക്കെ നടന്ന്. നിക്കിബി ഓടിപ്പോണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഭയങ്കര, ഞങ്ങൾ ചെന്ന ടൈമൊക്കെ ഭയങ്കര ക്രൗഡായിരുന്നു. ഒടുവിൽ ഞങ്ങളങ്ങനെ തൊഴുത് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അങ്ങനെ നമ്മളത് കഴിഞ്ഞത് ചായ കുടിക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കണ, ഭയങ്കര വെയിലാണ്. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി ഒടുവിൽ അങ്ങനെ ഇപ്പം നമ്മൾ ചായക്കട അന്വേഷിച്ച് പോകണം. ചായക്കടയൊക്കെ ആണെങ്കിലും എല്ലാം ഫുള്ളായിരുന്നു, നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്നാണ് ഞങ്ങൾക്ക് ഒടുവിൽ ഫുഡ് കഴിക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ മസാല ദോശ ഓർഡർ ചെയ്ത് എല്ലാവരും. നിക്കിബി ഇതേ ഇവിടെ അപ്പാപ്പന്റെ അമ്മാമ്മയുടെ നടുവിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര മടിയാണ് കഴിക്കാൻ. പിന്നെ അതൊക്കെ പറഞ്ഞ് കൊടുത്ത്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാനലിൽ നിന്ന്. സോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.